ഹലോ ട്രിവാൻഡ്രം. ട്രിവാൻഡ്രം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി പിടിച്ചതിന് പ്രധാന കാരണം നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് തന്നെയാണ്. Thank you.
ഏത് സംയുക്ത? ഏതാ? ഉറക്കപ്പുറ കേക്കട്ടെ. കൃതി. ആ മൈക്ക് അടുത്ത് വെച്ച് പറയും. And Tovino is here.
Hello Trivandrum. ഞാൻ നടന്നു വന്നപ്പോ ഇത് കത്തിയിട്ട് ഞാൻ പേടിച്ചില്ലല്ലോ, ബേസിലായിട്ട് പേടിച്ചത്. ഓക്കെ, ഒരുപാട് സന്തോഷം ഇതിന്റെ ട്രെയിലർ ലോഞ്ച് ഇവിടെ വെച്ച് തന്നെ നടത്താൻ സാധിച്ചത്. ഇതിനു മുമ്പ് പലതവണ ഞാൻ ട്രിവാൻഡ്രത്ത് മൂവി പ്രൊമോഷൻസായിട്ട് വന്നിട്ടുണ്ട്. അന്നെല്ലാം ഭയങ്കരമായിട്ടുള്ള സ്നേഹം എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട്. ഈ സിനിമയുടെ സംവിധായകൻ ജിതിൻ ട്രിവാൻഡ്രത്ത് നിന്നാണ്. ഈ സിനിമയുടെ ട്രെയിലർ ലോഞ്ച് എവിടെ നടത്തണം എന്നുള്ള ചർച്ച വന്നപ്പോൾ ട്രിവാൻഡ്രം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചാടി പിടിച്ചതിന് പ്രധാന കാരണം നിങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് തന്നെയാണ്. Thank you. ഞങ്ങളെല്ലാവരും കുറേ പേര് കുറേ നാളുകളായിട്ട് കാണുന്ന ഒരു സ്വപ്നമാണ് ARM എന്ന് പറയുന്ന ഈ സിനിമ. ഈ സിനിമ ഞങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങളെയും കൂടെ ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്യുകയാണ്. ഈ ട്രെയിലർ കണ്ടിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പൊ ഇത് ട്രെയിലർ മാത്രമാണ്, ഇതിനേക്കാൾ കുറച്ച് കാര്യമായിട്ട് അധികം ഉണ്ടാവും സിനിമയിൽ എന്ന് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ സിനിമയിൽ ഞാൻ നന്ദി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് പേരോട് നന്ദി പറയണം. പക്ഷെ ഞാൻ കുറച്ച് സമയമെടുത്ത് ഓരോരുത്തരോരുത്തരായിട്ട് പറയാം. എൻ്റെ അടുത്ത് 2017-ലാണ് സുജിതേട്ടനും ജിതിനും കൂടെ ഈ സ്ക്രിപ്റ്റിന്റെ കഥ പറയുന്നത്. അന്ന് ഞാൻ ആദ്യം ഈ മൂന്ന് കഥാപാത്രമൊക്കെ ഞാൻ ചെയ്താൽ ശരിയാവുമോ എന്നുള്ള ചിന്തയായിരുന്നു എനിക്ക്. എന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിച്ച് എന്തുകൊണ്ട് ഈ മൂന്ന് കഥാപാത്രങ്ങൾ ഞാൻ ഈ സിനിമയിൽ ചെയ്യണം എന്ന് ബോധ്യപ്പെടുത്തിയ അന്ന് ഞാൻ പറഞ്ഞതുപോലെ മറ്റു രണ്ട് ആർട്ടിസ്റ്റുകളെ കൂടെ കൂട്ടി നമുക്കിത് മൾട്ടി സ്റ്റാർ ആക്കാം എന്ന് ഞാൻ പറഞ്ഞ ഓപ്ഷനോട് സമ്മതിച്ചിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ കരിയറിൽ മൂന്ന് വേഷം ചെയ്യുന്ന ഒരു സിനിമ ഉണ്ടാവുക പോലും ഉണ്ടായിരുന്നു. അതിനാദ്യം തന്നെ ഭയങ്കരമായിട്ടുള്ള നന്ദി. പിന്നെ ഈ സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും വളരെ പ്രിയപ്പെട്ടവരാണ്.